ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നുമില്ല, കുഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ സ്റ്റിച്ച് ചെയ്യണ സമയത്തും കട്ട് ചെയ്യണ സമയത്തൊക്കെ കുറച്ച് ഭാഗങ്ങളായിട്ട് ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ ഒന്നിച്ചാക്കിയിട്ടൊരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ദിവസം വീഡിയോ ഇടണമല്ലോ എന്നുള്ള രീതിയിലാണ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എല്ലാം ഇങ്ങനെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും സെപ്പറേറ്റ് ആയിട്ടൊന്നും കാണിക്കാനായിട്ട് പറ്റുന്നില്ല, അതിനുള്ള സമയമൊന്നും കിട്ടുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ഇങ്ങനെ ചെറുതായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇത് ഞാൻ നൈറ്റിയാണ് കേട്ടോ കട്ട് ചെയ്യണത്. അപ്പോൾ നൈറ്റി മിക്ക ദിവസങ്ങളിലും ഉണ്ടാവും കേട്ടോ, ഒരെണ്ണമൊക്കെ നൈറ്റിയൊക്കെ ഉണ്ടാവാറുണ്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് നോർമലായിട്ടുള്ള ആ ഒരു പ്ലീറ്റഡ് നൈറ്റി തന്നെയാണ് കേട്ടോ. അതായത് സിബൊക്കെ വെച്ചിട്ടുള്ള, ഇത്തിരി പ്രായമായ ആളുകളൊക്കെ യൂസ് ചെയ്യുന്ന സിബൊക്കെ യൂസ് ചെയ്യുന്ന ടൈപ്പിലുള്ള ഒരു പ്ലീറ്റഡ് നൈറ്റിയാണ് കേട്ടോ ഇത്. അപ്പോൾ മെറ്റീരിയലൊക്കെ അവർ തന്നെ അത് കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ അടുത്ത് നിന്ന് എടുത്തതല്ല, അത് അവർ തന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന മെറ്റീരിയലായിരുന്നു കേട്ടോ. അജ്രക്കിൻ്റെ മെറ്റീരിയലാണിത്. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യാനായിട്ട് ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിലിരുന്ന് സ്റ്റിച്ച് ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരെണ്ണത്തിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് ഒരു മോഡൽ മാത്രം നമ്മൾ ചെയ്യുള്ളൂ, അല്ലെങ്കിൽ കിഡ്സിൻ്റെ മാത്രമേ ചെയ്യുള്ളൂ, അങ്ങനെയൊന്നും ഇല്ലല്ലോ. നമ്മളെല്ലാ രീതിയിൽ എല്ലാ പ്രായക്കാർക്കും അതിലെ എല്ലാ മോഡൽസൊക്കെ ചെയ്യുമല്ലോ. അപ്പം എനിക്ക് മിക്കതും ഇതേപോലെ എപ്പോഴും നൈറ്റി ഉണ്ടാവാറുണ്ട് കേട്ടോ. നൈറ്റി അതുപോലെ തന്നെ യൂണിഫോമുകൾ. ഇന്നത്തെ ഇതും യൂണിഫോം തന്നെയാണ്, നൈറ്റിയും യൂണിഫോം തന്നെയാണ് കേട്ടോ ഇന്നത്തെ ഒരു പരിപാടി ഉണ്ടായിരുന്നതും. അപ്പോൾ അതൊക്കെ മിക്ക ദിവസങ്ങളിലും ഉണ്ടാവാറുണ്ട് യൂണിഫോം ഇപ്പോൾ ഒരു ടൈമിൽ. അതുപോലെ തന്നെ കിഡ്സിൻ്റെ ആണെന്നുണ്ടെങ്കിലും ഒരു ഇത് മാത്രമല്ല, ഒരു ഇപ്പോൾ കിഡ്സിൻ്റെ മാത്രമാണ് അല്ലെങ്കിൽ വലിയവരുടെ ടോപ്പ് മാത്രമാണ്, അങ്ങനെയൊന്നല്ല കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്യണത്. എല്ലാ പ്രായക്കാർക്കും അതുപോലെ തന്നെ എല്ലാ മോഡൽസും. ഇപ്പോൾ ഒരു മോഡൽ അവർ കൊണ്ടുവന്ന് കാണിച്ച് തരികയാണെന്നുണ്ടെങ്കിൽ ആ മോഡലിൽ സെയിം അതേപോലെ തന്നെ നമ്മൾ പരമാവധി ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കും കേട്ടോ. ഇപ്പോൾ അറിയില്ല അല്ലെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റില്ല എന്നുള്ള രീതിയിലൊന്നും നമ്മളിരിക്കാറില്ല, നമ്മളത് എങ്ങനെയെങ്കിലും ചെയ്യാറുണ്ട്. അപ്പോൾ ഇതുവരെയായിട്ടും മോശമായിട്ടുമില്ല കേട്ടോ, ചെയ്ത് കൊടുത്തിട്ട് മോശമായി എന്ന് പറഞ്ഞിട്ടുമില്ല ആരും. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ നമുക്കതിനുള്ള ഒരു കോൺഫിഡൻസും ഉണ്ട് കേട്ടോ, ചെയ്ത് കൊടുക്കാമെന്നുള്ളൊരു കോൺഫിഡൻസും ഉണ്ട്. ഫസ്റ്റിലത്തെ ഞാൻ കാര്യം മുൻപൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനിങ്ങനെ ഇതേപോലെ പിക്ക് കാണിച്ച് തന്നിട്ട് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞപ്പോൾ ചെയ്തിട്ടുള്ള ഇങ്ങനെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്നുള്ളതൊക്കെ ഞാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുതിയതായിട്ടുള്ള ആൾക്കാരൊക്കെ അതൊന്നും അറിയുന്നുണ്ടാവില്ല. ഞാൻ ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് അവരുടെ അടുത്ത് നിന്ന് ഓർഡർ എടുത്തത് കേട്ടോ. ഞാൻ ആ ഒരു മോഡൽ ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടിയിട്ട് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഫസ്റ്റത്തെ ഓർഡർ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിന് ശേഷമൊക്കെ എനിക്കങ്ങനെ ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ കുറച്ച് ദിവസം ഇപ്പോൾ തീരെ അറിയാത്ത സംഭവമാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇന്ന് തന്നെ നാളത്തേക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരിക്കലും എടുക്കില്ല. കാരണം നമുക്കത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് വേണം എന്നുള്ളൊരു രീതിയിൽ ഞാൻ എന്തായാലും അവരുടെ മെറ്റീരിയലിൽ തന്നെ ഡയറക്റ്റ് നമുക്ക് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാനത് നോക്കണം എന്നുള്ള അങ്ങനെ ഞാൻ മനസ്സിൽ വിചാരിക്കുന്ന സംഭവങ്ങളാണെങ്കിൽ ഇന്ന് തന്ന് നാളത്തേക്ക് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആ ഓർഡർ എടുക്കില്ല.
അല്ലാത്തതൊക്കെയാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഇന്ന് വൈകിട്ടാവും ചിലപ്പോൾ തരിക, നാളേക്ക് വേണമെന്ന് പറഞ്ഞിട്ട് തന്നാലും ഞാനതെടുത്ത് ഞാനത് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റാറുമുണ്ട്. കുറച്ച് നമ്മൾ എഫേർട്ട് എടുക്കേണ്ടി വരുന്നു മാത്രം, എന്നാലും കുഴപ്പമില്ല, നമുക്കത് ചെയ്ത് കൊടുക്കാൻ പറ്റാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മൾ വർക്കുകളും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ കുറച്ചായിട്ട് യൂണിഫോമിൻ്റെയും ഇതൊക്കെ ആയിട്ട് കുറച്ച് തിരക്കുണ്ടായിരുന്നു കേട്ടോ. അത് കാരണം കൊണ്ട് തന്നെ കുറച്ച് തിരക്കുള്ളത് കൊണ്ടാണ് നമ്മളിപ്പോൾ വീഡിയോസ് വേറെ സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാത്തത്. അപ്പോൾ ഇതിൽ തന്നെ ഇപ്പോൾ ഈ നൈറ്റി തന്നെ കുറേ പ്രാവശ്യം ഞാൻ കാണിച്ചിട്ടുണ്ട്, ഒക്കെ ആയിട്ട് ഒരുപാട് തവണ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നൈറ്റിയുടെ ഞാൻ സെപ്പറേറ്റ് വീഡിയോ കട്ടിങ്ങും സ്റ്റിച്ചിങ് ആയിട്ട് എടുക്കാത്തത് കേട്ടോ. അതുപോലെ തന്നെ യൂണിഫോമിൽ ചിലതൊക്കെ നമുക്ക് സ്പീഡിൽ ഇപ്പോൾ ഷർട്ടൊക്കെ ചെയ്യുന്ന സമയത്ത് സ്പീഡിൽ ചെയ്യുമ്പോൾ നമ്മൾ വീഡിയോയും കൂടി എടുക്കാൻ നിൽക്കുന്ന സമയത്ത് ചിലപ്പോൾ ബുദ്ധിമുട്ടാവണ്ടെന്ന് വെച്ചിട്ടാണ് ഞാൻ അതും വീഡിയോ ആയിട്ട് എടുക്കാത്തത്. അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ധൃതിപ്പെട്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഡിയോയും കൂടി എടുക്കുമ്പോൾ അത് കുറച്ച് സമയം വേണമല്ലോ. അപ്പോൾ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ പറ്റാവുന്ന രീതിയിലൊക്കെ ഞാൻ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങൊക്കെ ഇടാനായിട്ട് ശ്രമിക്കാം കേട്ടോ. അപ്പോൾ ഓരോരോ വീഡിയോ ആയിട്ട് അങ്ങനെ ഇട്ട് വരുന്നതാണ് കേട്ടോ. പിന്നെ ഇതിലെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ യൂണിഫോം ചെയ്തിട്ടുള്ള യൂണിഫോം മോന് വേണ്ടിയിട്ടാണ് കേട്ടോ. എൻ്റെ മോന് വേണ്ടിയിട്ട് തന്നെയായിരുന്നു. അപ്പോൾ ട്രൗസർ ഞാൻ അത്രയാണ്ട് കോൺഫിഡൻ്റ് അല്ല ഞാനത് ചെയ്യാനായിട്ട്. മുൻപ് 2 തവണ ചെയ്തിട്ടുണ്ട്, മോനും ഒരു തവണ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പുറത്തേക്കും ഒരു പ്രാവശ്യം ഞാൻ ചെയ്താ. പക്ഷേ എനിക്കത് അത്രയാണ്ട് താല്പര്യം ഉണ്ടായിരുന്നില്ല ചെയ്യാനായിട്ട്. പക്ഷേ ഈ ഒരു തവണ ഞാൻ ചെയ്തതിൽ ഞാൻ ഫുൾ കോൺഫിഡൻസ് ആയിട്ട് അത് ചെയ്യാം, എനിക്ക് കുഴപ്പമില്ല, നല്ല രീതിയിൽ എനിക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഉറപ്പായിട്ട് എനിക്ക് മൂന്നാമത്തെ തവണയായപ്പോൾ ഒന്നുകൂടെ നല്ല രീതിയിൽ എനിക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഉറപ്പായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ. അപ്പോൾ ഇതാണ് യൂണിഫോം കേട്ടോ. അപ്പോൾ ഈ ഒരു യൂണിഫോം സെറ്റ് കാണിക്കുന്നതിൽ ട്രൗസറും ഷർട്ടും സ്റ്റിച്ച് ചെയ്യാനുള്ളതുണ്ട്, അത് മോൻ്റെയാണ്. പിന്നെ പിനാഫോറും ഷർട്ടും ഉണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ മെറ്റീരിയലൊക്കെ എടുത്ത് വെച്ചിരുന്നു, പക്ഷേ എനിക്കത് കട്ട് ചെയ്യാൻ പോലും പറ്റിയിട്ടുണ്ടായിരുന്നില്ല അന്നത്തെ ദിവസം. മോൻ്റെ ആ ഒരു ഷർട്ടും ട്രൗസറും സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം സമയമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നൈറ്റി കട്ട് ചെയ്തത് അത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു അന്നത്തെ ദിവസം തന്നെ. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് കൊടുക്കേണ്ടതായിരുന്നു, അത് കാരണം കൊണ്ട് തന്നെ വേഗം തന്നെ നമ്മളത് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാൻ കുറേ എന്തൊക്കെയായിരുന്നു, ഞാനത് ഇങ്ങനെ വീഡിയോ ആയിട്ട് എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ അതൊക്കെ പറഞ്ഞിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് വലിയ കാര്യമായിട്ടൊന്നും ചെയ്തില്ല. പിന്നെ ഞാനിതിൽ ട്രൗസറിൻ്റെ കട്ടിങ്ങും കാര്യങ്ങളൊന്നും കാണിക്കണില്ല, ജസ്റ്റ് ഞാൻ മാർക്ക് ചെയ്ത് വെച്ചിട്ട് അതൊന്ന് ജസ്റ്റ് കട്ട് ചെയ്യണത് മാത്രമേ ഇതിൽ കാണിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് മാർക്ക് ചെയ്തെടുത്തതൊക്കെ നമ്മൾ യൂട്യൂബ് നോക്കിയിട്ടൊക്കെ തന്നെയാണ് ഞാനും ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ രണ്ടിലും വ്യത്യാസമുണ്ട് കേട്ടോ മെറ്റീരിയൽസ്. ഇത് കനം കുറഞ്ഞ മെറ്റീരിയലാണ് കേട്ടോ. കാരണം നമ്മുടെ ആ ഒരു പിനോഫോറിന് വേണ്ടിയിട്ട് സ്കേർട്ടിനൊക്കെ വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ് ഇട്ടുണ്ടായിരുന്നത്.
ഇത് സ്കൂളിൽ നിന്ന് തന്നെ കിട്ടുന്നതാണ് കേട്ടോ, സ്കൂളിൽ നിന്ന് തന്നെ തരുന്നതായിരുന്നു. പിന്നെ ബോയ്സിനാണെന്നുണ്ടെങ്കിൽ പാൻറ്റിൻ്റെ മെറ്റീരിയൽ ഉണ്ടല്ലോ, കട്ടി കൂടിയ ആ ഒരു മെറ്റീരിയലായിരുന്നു ട്രൗസറിന് വേണ്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യത്തെ രണ്ട് ട്രൗസർ ചെയ്തത് എനിക്ക് കുഴപ്പമില്ലായിരുന്നു, ഇട്ടപ്പോഴൊന്നും പ്രശ്നമൊന്നുമില്ല. പക്ഷേ എന്നാലും എനിക്കങ്ങോട്ട് പിന്നീടും എനിക്ക് ട്രൗസർ ചെയ്യാനായിട്ട് ഭയങ്കര മടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ട്രൗസർ വരച്ച് വെച്ചിട്ടുള്ള എൻ്റെ കോലം തന്നെ കണ്ടില്ലേ. അപ്പോൾ ഈ വരയ്ക്കുമ്പോഴൊക്കെ എനിക്ക് മടിച്ചിട്ടാണ് കേട്ടോ, ഭയങ്കര എന്താ പറയുക, എനിക്കിഷ്ടമില്ലാഞ്ഞിട്ടാണ് ഞാൻ ചെയ്യാനായിട്ടിരുന്നത്. പക്ഷേ ഈ ഒരു ട്രൗസർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. അപ്പോൾ എനിക്ക് ഇനിയും കിട്ടിയാലും ഞാൻ ചെയ്യാനായിട്ട് കുഴപ്പമില്ല എന്നുള്ളൊരു ആ ഒരു കോൺഫിഡൻസ് എനിക്കായിട്ടുണ്ട്. ആദ്യത്തെ രണ്ട് തവണയും ഇതേപോലെ തന്നെയായിരുന്നു, ഭയങ്കര മടിയായിരുന്നു എനിക്കിത് കട്ട് ചെയ്യാനും കാര്യങ്ങളൊക്കെ. ആദ്യത്തെ തവണ മോന് വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. രണ്ടാമത്തെ തവണ ഇപ്പോൾ ആ ഒരു പിനാഫോറിൻ്റെ സെറ്റ് കാണിച്ചില്ലേ, അവരുടെ തന്നെയായിരുന്നു, ബോയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു, ഒരു LKGക്കാരന് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് ചെയ്യില്ല എന്ന് പറഞ്ഞിട്ടും അവർ നിർബന്ധിച്ച് തന്നേൽപ്പിച്ച് പോയിട്ട് ലാസ്റ്റ് ടൈമിലാണ് കേട്ടോ അവർക്ക് ഇടേണ്ട ദിവസമാണ് ഞാനത് അവർക്ക് കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നത്. വെട്ടാൻ മടിച്ചിട്ടാണ് കേട്ടോ മെയിനായിട്ട്. തയ്ച്ച് വന്നപ്പോൾ കുഴപ്പമൊന്നുമില്ല, ആ കുട്ടി ഇപ്പോഴും അത് ഇടുന്നുണ്ട് കേട്ടോ. ഞാൻ ഇട്ടിട്ട് ഇപ്പോഴും കാണുന്നുണ്ട്. അവർ വേറെ ഈ ഒരു വർഷം പുതിയതൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, കഴിഞ്ഞ വർഷത്തിൽ തന്നെയാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ അതൊന്നും പ്രശ്നമൊന്നുമില്ല. പക്ഷേ എന്നാലും എനിക്കൊരു മടിയായിരുന്നു എനിക്ക് കട്ട് ചെയ്യാനായിട്ട്. ഈ ഒരു ട്രൗസറിൻ്റെ അത് ഞാൻ എടുത്ത് വെച്ചിരിക്കുകയായിരുന്നു. വെക്കേഷൻ ടൈമിലൊക്കെ ഈ മെറ്റീരിയൽ എൻ്റെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിലും ഞാനൊന്നും തൊട്ടിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് ഞാൻ മോന് ഇട്ട് കൊടുക്കാൻ നിർബന്ധം പറഞ്ഞ സമയത്താണ് കേട്ടോ ഞാനിത് സ്റ്റിച്ച്. അപ്പോൾ അത്രയും മടിയാണ് എനിക്കിത് കട്ട് ചെയ്യാനായിട്ടുണ്ടായിരുന്നത്. വരച്ചിട്ടുള്ളത് തന്നെ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടായിരിക്കുമല്ലോ, ആകെ കറ കുറ വരച്ച് വെച്ചിട്ടാണ് ഞാൻ തയ്ച്ചത്. പക്ഷേ ഇതാ തയ്ച്ച് കഴിഞ്ഞപ്പോൾ ഇതാണ് കേട്ടോ, നല്ല രീതിയിൽ തന്നെ നമുക്ക് നല്ല ഭംഗിയിൽ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. തയ്ച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. റെഡിമെയ്ഡ് എടുത്തതിനേക്കാളും ഭംഗി നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്വയം പറയല്ല, എന്നാലും നമുക്കത് കാണുമ്പോൾ തോന്നുമല്ലോ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഇതാണ് സെറ്റായിരുന്ന ഷർട്ടും ട്രൗസറും മോന് വേണ്ടിയിട്ട് ചെയ്തതാണ് കേട്ടോ ഇത്. പിന്നെ ഫോണിൻ്റെ സെറ്റൊക്കെ ചെയ്യാനുണ്ട് കേട്ടോ, അതടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇവർക്കിത് ഫുള്ളായിട്ട് കുടുക്കൊക്കെ ഇട്ടിട്ട് വേണം കേട്ടോ, ടൈയൊക്കെ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഫുള്ളായിട്ട് കുടുക്കൊക്കെ ഇട്ടിട്ട് തന്നെ ഇടാം കേട്ടോ. അപ്പോൾ അതാ ട്രൗസർ തന്നെയായിട്ട് ഞാൻ കാണിക്കാം. നല്ല എനിക്ക് ഭയങ്കരമായിട്ട് താല്പര്യം തോന്നിയിട്ട്. അപ്പോൾ ഇനി നമുക്ക് റെഡിമെയ്ഡ് ട്രൗസർ പോലെയൊക്കെ നമുക്ക് സെറ്റായിട്ടൊക്കെ ചെയ്യാനായിട്ടും കുഴപ്പമില്ല എന്നുള്ളൊരു രീതിയിൽ എനിക്ക് തോന്നിയിട്ടാണ്. അപ്പോൾ അതിനുള്ള മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് മോന് വേണ്ടിയിട്ട്. അപ്പോൾ വീട്ടിലിരുന്ന് സ്റ്റിച്ച് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടായിരിക്കുമല്ലോ കൂടുതൽ ഡ്രസ്സുകൾ കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക, ബോയ്സിന് കുറവായിരിക്കും. അപ്പം ഞാൻ മോന് ഷർട്ടൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ഷർട്ടൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ് ഇടാനായിട്ട്. ഈ ഒരു ഞാൻ ചെയ്ത് കൊടുക്കുന്ന ഷർട്ടുകളൊക്കെ അവന് ഇടാനായിട്ട് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതുപോലെയൊക്കെ ചെയ്ത് കൊടുക്കണമെന്ന് വിചാരിച്ചിട്ട് മെറ്റീരിയലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ നൈറ്റും കൂടി സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യും കൂടി ചെയ്യണേ.